കൊണ്ട് ഭ്രാന്ത് വന്നാണ്ടല്ലോ. സൂറ സൂറ, ഈ നമുക്ക് എവിടെ പോയി?
ആ
ഇങ്ങോട്ട് വരണ്ടേ? വണ്ടി ഒന്ന് തള്ളാച്ചാലും ഒരാള് കൂടെ. എന്താ എന്റെ കുട്ടിച്ച് കളിക്കാൻ നിക്കണേ? ഏ, നാളടങ്ങലൊക്കെ ഞാൻ എന്നെ സ്നേഹിക്കുന്നുണ്ട് വിചാരിച്ചിട്ട് ഇങ്ങനെ മനുഷ്യനെ മക്കാറാക്കല്ലേ ജി. എത്ര നേരം ഞാൻ എല്ലാ ആൾക്കാർക്കും അങ്ങോട്ട് കൊടുക്കും ഞാന്, അതാണ്ടാവുക. ആ മര്യാദക്ക് ഇജ്ജ് പറഞ്ഞ അങ്ങോട്ട് കൂട്ടായിക്കോ കേട്ടോ. ഇതിനങ്ങോട്ട് സ്റ്റാർട്ടായിക്കോ ഇനി കേട്ടോ. ഏ കേട്ടോ, എന്റെ കുട്ടി അങ്ങോട്ട് സ്റ്റാർട്ടായിക്കോ കേട്ടോ. ഓ വെച്ചാലേ ഇവിടുന്ന് എന്നോടൊക്കെ ഉണ്ട മാന്യത പറഞ്ഞിട്ട് കാര്യം. സൂറ, അയ്യ ആ കൊട ഇങ്ങോട്ട് എടുത്തിട്ട് പോരീട്ടോ.
ആ എന്തിനാണ് ഇപ്പൊ കൊട?
കൊട ഇത് എവിടെ നിക്കാറില്ല, ചിലപ്പോ നടന്നു പോകേണ്ടി വരും. ഒരു കല്യാണത്തിന് പോവാനാണ് നിക്കണേ. പാടത്ത് പണിക്ക് പോയാ മാതിരിയായി ഞാൻ അപ്പൊ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്. പറയണേനൊരു കണക്കുണ്ട് കേട്ടോ, പറഞ്ഞില്ല എന്ന് വേണ്ട.
ഉം പോവാ.
ആ പോവാ പോവാ എന്ന് പറഞ്ഞിട്ട് ഇജ്ജ് കുടം കുത്തി ഇങ്ങോട്ട് വന്നാ മതിയോ? അത് സ്റ്റാർട്ട് ആവണ്ടേ?
അപ്പൊ നിങ്ങൾ എന്തിനാണ് ഇവിടെ കിടന്ന് പൊളിച്ചു കീറിയത്?
അതേ ഒരു കാര്യം ചെയ്,
ഉം ഉം
ഇത് എനക്കൊന്ന് തള്ളാൻ പറ്റുമോ? കുറച്ചു നേരം തള്ളാൻ പറ്റുന്ന അങ്ങോട്ട് സ്റ്റാർട്ടായി അങ്ങനെ അങ്ങോട്ട് കയറി പോവാലോ.
നിങ്ങൾ ചോക്ക് വലിച്ചോ?
ചോക്ക് വലിക്കേ
ആ അന്ന് ഷുക്കൂർ പറഞ്ഞിട്ടില്ലേ നമ്മളെന്തോ ഒരു ചോക്ക് ഉണ്ട്, അത് വലിച്ചിട്ടുണ്ടെങ്കിൽ വേഗം സ്റ്റാർട്ടാവുന്ന്.
അലാക്ക, അതൊക്കെ ഓർമ്മയില്ല. ഉം ഇത് ഈ കൊട പിടിക്ക്.
ആക്ക്
സ്കൂൾ മാസം വിചാരിച്ചിട്ടാണ് തോന്നുന്നുണ്ട് ചോക്കൊക്കെ വലിച്ചിട്ട് ഇനിയിപ്പത്.
ഉം അത് ഊരി എടുക്കണ്ട നീ.
നോക്കട്ടെ. ആ ആ ആ അത് ശരി,
ആ അതന്നെ അതന്നെ. വാ പോവാ പോവാ പോവാ.
ഇപ്പൊ ഓർമ്മയില്ല. ആ വരട്ടെ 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 വരട്ടെ.
അവിടെ Biryani വിളമ്പണതിന് മുമ്പെങ്കിലും എത്തണോ? ആ കല്യാണവും കഴിഞ്ഞ്
ഇതൊന്ന് പിടിക്കേ. അല്ലാ,
സമയം എത്ര വെച്ചിട്ടാ?
ആ ആ ആ ആരപ്പത്?
ആഹാ, എവിടേക്കാ പോയാക്കാ?
ഏ ഞങ്ങളൊരു കല്യാണണ്ടേ.
അതെയാ, ആ ശരി.
ആ ഇതിപ്പോ എങ്ങനെ ഇങ്ങടായിട്ട് വന്നാ അതോ?
ഇല്ല, ഞാൻ അങ്ങനെ ഇവിടെ ഇറങ്ങിയതാണ്.
ആ അതെ.
അപ്പൊ ഒരു കാര്യം ഏതായാലും കണ്ട ദിവസം ചോദിക്കട്ടെ വിചാരിച്ചിട്ട്.
ആ എന്താണ്? എന്തേ?
അല്ല, വണ്ടി കൊടുക്കണ്ട?
ഇതാ
ആ ഏ അല്ല, ഞാൻ അവിടെ കടയിലൊക്കെ ഇങ്ങനെ അന്വേഷിച്ചപ്പോ ഇങ്ങനെ പറഞ്ഞു.
ആരാ പറഞ്ഞ എന്നോട് ഇത്? എന്ത്?
ഞാൻ ഒന്നാമത് എൻ്റെ ഒരു വണ്ടി ഉണ്ടായിരുന്നല്ലോ, അപ്പൊ അതാ പെരപ്പണിയൊക്കെ ആയിട്ട് പൈസ കയ്യിൽ കഴിഞ്ഞപ്പോ ഞാൻ അതാണ് കൊടുത്തു.
ആ ആ ആ ആ ഓ
അപ്പൊ കുറച്ച് പൈസ കയ്യിൽ കിട്ടി. ആ അപ്പൊ ഇപ്പൊ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിട്ട് ഇപ്പൊ ഒരു വാഹനമില്ല. അപ്പൊ പഴയത് ഏതെങ്കിലും ഒന്ന് വാങ്ങിക്കാൻ.
അത് വേണം. ആ വണ്ടി ഉപയോഗിച്ചവര് പിന്നെ ഇല്ലാണ്ടായ വലിയ അടങ്ങൽ തന്നെയാണ്.
ആ ഇനി പുതിയത് എടുക്കാനൊക്കെ വലിയ പാടാപ്പാ. അയ്യോ, അത് താങ്ങില്ല.
ആ ആ ഞാൻ ഇത് കൊടുക്കും. ഞാൻ കുട്ടികളുടെ മാതിരിയല്ല പിന്നെ നോക്കണത്. എനിക്ക് ഇതിനോടുള്ള സ്നേഹം ഇവളോട് കൂടി ഇല്ല.
ആ ആ
അല്ല ആ ഏ അത് ഞങ്ങക്ക് ദേഷ്യം വരുമ്പോ ഈ സ്റ്റാർട്ടാവാൻ ഓരോ ഇതിനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞാണ്.
അല്ല, ആരോ പറഞ്ഞോടെ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ആ, ഒന്നാമത് നിങ്ങളുടെ വണ്ടി ആയതുകൊണ്ട് നന്നായിട്ട് നോക്കും ചെയ്യലോ.
ആ ഞാനങ്ങനെ ഇത് എനിക്കിത് ഭയങ്കര ജീവനാണേ, ഞാൻ അങ്ങനെ കൊടുക്കൊന്നുമില്ല.
ആ ആ അതെ. ഇനി എങ്ങാനും കൊടുക്കാനുള്ള പരിപാടി ഉണ്ടെങ്കിൽ എന്നോടൊന്ന് പറയണം.
ഓ പറയാ, അപ്പൊ ഇനിയിപ്പൊ അടുത്തൊന്നും വണ്ടി എടുക്കണില്ല.
ഏ അല്ല, പറഞ്ഞതാണ്.
ആ ആയിക്കോട്ടെ, ആ അങ്ങനൊക്കെ ഉണ്ടെങ്കി ഞാൻ പറയുന്നുണ്ട്.
അല്ല, ആ ഇവിടെ വണ്ടി നല്ലതാണ്, നല്ല വണ്ടി കൂടി കിട്ടണ്ടേ?
ആ ആ ഏ ഇന്നെന്താ വരെ ഇത് വഴി കെടുത്തിയിട്ടില്ലല്ലോ. ആ അതല്ലേ ഇന്ന ഇതിനോട് സ്നേഹം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അടങ്ങറാക്കിയിട്ടില്ല മൂപ്പര്.
ആ അതാണ്. ആ അതെ അതെ അതെ.
ഓ ആ എന്നാ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ എന്നാ ആയിക്കോട്ടെ.
ആ
മാമാടെ മോളുടെ മോളുടെ കല്യാണാണെന്നേ.
ആരുടെ?
ഇന്റെ മാമാന്റെ മോളുടെ മോളുടെ കല്യാണാണ്.
ആ ആ
ആ സമയത്തൊത്ര എത്ര നേരയിച്ചിട്ടാ
അതെ,
ആ
ഇറങ്ങേ.
അത്ര ബന്ധാണ്. ആ കല്യാണം വിളിക്കാൻ വന്നപ്പോ കണ്ടാ പിന്നെ
ആ കണ്ടിട്ടില്ല.
അതൊക്കെ ചേട്ടാ
എന്താണ് നിങ്ങള്?
എന്നാ ശരി, എന്നാ ശരി,
ശരി,
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
ആ പോവാ പോവാ.
ഉം ആ
ഏ എന്തേ
ആ ഓഫായി.
നിങ്ങൾ എന്തിനപ്പോ ഇത് ഓഫാക്കാൻ പോയത്?
ഞാൻ ആ സത്യശീലന്റെ വർത്താനം കേൾക്കാൻ വേണ്ടിട്ട് എന്തിനാ മൂപ്പരിന്റെ ഇടയിൽ കയറി വന്ന്?
സമയം ചാട്ടാക്ക് കൈ പിടിക്കാത്തോട്ട്.
ഇതെടുത്ത് കയ്യില് പിടിക്ക്. മനുഷ്യനെ അടങ്ങറാക്കാൻ വേണ്ടിട്ട് ഓരോ കാര്യങ്ങൾ.
ഇപ്പൊ അവിടെ എത്തുമ്പോഴേക്ക് Biryani ഒക്കെ തീരൂ.
Biryani തീർന്നാ എനിക്ക് വേറെ Biryani മേടിച്ചാറുണ്ട്. അവിടെ ഒന്നാം മന്തി രണ്ടാം മന്തി മൂന്നാം മന്തി ഒക്കെ ഉണ്ട്. അപ്പൊ അങ്ങോട്ട് ഇരുന്നാ പോലെ എനിക്ക്.
അപ്പൊ ബിരിയാണിയാ വലുത്?
ആ Biryani വലുത് വെച്ചപ്പോ എന്റെ മാമാടെ മോളുടെ മോളുടെ ഇതിനിപ്പോ നിന്റെ മോളിൽ കേറി പോവാൻ പറ്റണാവോ?
എന്റെ മാമാന്റെ മോളുടെ മോളുടെ കല്യാണ.
ആ ആ
ചോക്ക് വലിക്കുങ്ങള്. ഓ
ഇതിന്റെ സ്റ്റാർട്ടാ. അതേ, ഇജ്ജിവിടെ ചോറെന്തേലും വെച്ചുണ്ടോ?
കല്യാണത്തിന് പോകുമ്പോ എന്തിനാണ് ഇവിടെ ചോറ്?
കല്യാണത്തിന് ആരാ പോണ്? ഇത് സ്റ്റാർട്ടായാലല്ലേ കല്യാണത്തിന് പോവല്. ഇതൊന്നും നടക്കും നിക്ക് തോന്നണില്ല.
ആ ആ ആ എന്റെ മാമാന്റെ മോളുടെ മോളുടെയാണ് കല്യാണോ.
അതെ, അതിന്റെ അകത്ത് ഇതൊക്കെ കാട്ട് അന്റെ മാമാടെ മോളുടെ മോളുടെ കല്യാണത്തിന് ഇയ്യ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്താളി.
ആ
സ്റ്റാർട്ട് ചെയ്തപ്പോ പോവാ. ഇയ്യ് സ്റ്റാർട്ട് ചെയ്യാ, അല്ലാണ്ട് പിന്നെ ഇജ്ജ് പറഞ്ഞതിനൊക്കെ ഞാൻ ഈ പണി എടുക്കേണ്ടത്.
നിങ്ങക്ക് എന്താണ്?
നിക്ക് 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 നിക്ക്.
ആ എന്തേ?
എവിടെ പോന്ന്?
ഏ ഒന്നും പറയണ്ട എന്റെ രാഘവേട്ടാ, ഞാനിതപ്പൊ ഓളുടെ ബന്ധത്തിലൊരു കല്യാണം ഇപ്പൊ അതിന് പോവുക.
എവിടെ പോന്ന്? അതെയാ?
ആ ഹെൽമെറ്റ് ഇപ്പൊ ഇക്ക് തലേക്കിട്ടുണ്ടല്ലോ, അത് കാരണം ഇപ്പൊ ദൂരി വെച്ചേക്ക.
ഹെൽമെറ്റ് ഉണ്ടാ? രണ്ടാക്കും
അതുണ്ട് ഇവിടെ, ഇവിടെ ഉണ്ട്. ഓൾക്ക് ഇതാ വണ്ടിയിലുണ്ട്.
ഇവിടെ ഉണ്ട്.
വണ്ടിയിലുണ്ടല്ലേ? അപ്പം ബുക്കും പേപ്പറും ഉണ്ടാ?
ആ നിങ്ങളെന്താ ഇവിടെ ബുക്കും പേപ്പറും ഇല്ലാണ്ട് പിന്നെ അങ്ങനെ വണ്ടിയായിട്ട് പോവാ? അതുണ്ട്.
അതല്ലേ?
ആ
പുക പരിശോധിച്ച സർട്ടിഫിക്കറ്റ് ഉണ്ടാ?
അല്ല, നിങ്ങളിപ്പോ എന്താ ചോദ്യം ചെയ്യാൻ നിക്കാണ്? ഒരു സ്ഥലത്ത് ധൃതിക്ക് പോവാണെന്നേ.
ആടെ പോലീസ് ചെക്കിംഗ് ഉണ്ട് ജംഗ്ഷനില്.
എവിടെ?
ഇവിടെ ആ, അതുകൊണ്ടാ പറഞ്ഞേ.
അതെ. അല്ല, അപ്പൊ ഇതൊക്കെ ചോദിക്കോ? പുക കുഴപ്പമുണ്ടോ?
പിന്നെ അവരെന്തായാലും ചോദിക്കും.
എന്തപ്പ ചെയ്യണ്ടത്?
ആ അതൊന്നും കുഴപ്പമില്ല, അങ്ങോട്ട് പോവന്നെ.
അതിപ്പോ എത്ര നൂറ് റുപ്യ കൊടുത്താ പോവാൻ പറ്റില്ല?
അതെ, ഈട ഈട ഒരു നല്ല പുക പരിശോധന പെട്ടെന്ന് തരും.
ആ അറിയാം, എനിക്കറിയാം. ഞാൻ അതെ മനസ്സിലായിക്കാറാ, ഞാൻ പോയിട്ടുണ്ട്.
ആ, നിങ്ങൾക്ക് അറിയില്ല, ഇത് തൊട്ടെന്നെ. ആ ആ അതെ,
അതെ, നമുക്ക് അതൊന്ന് പരിശോധിച്ചിട്ടാ പോയാലോ.
ഇനിയിപ്പൊ Biryani ഒക്കെ തീരും.
ഓ വാക്ക് Biryani എനിക്ക് മേടിച്ചാ തരാം എന്നാല്.
Biryani അല്ല കല്യാണോ?
ആ കല്യാണം.
ആ ഉച്ചവരെ ഉണ്ടാവൂലേ ഭക്ഷണമെല്ലാം?
ആ എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം.
എന്നാ വേഗം പോവന്നെ.
ആ എന്നാ ഇനിയിപ്പോ എന്നാ ഒന്ന് പോയിട്ട് നോക്കിട്ട് വരാം. അപ്പൊ നല്ല ആ വണ്ടി ഇരിക്കട്ടെ.
ഏ ഒരു അമ്പത് റുപ്യ, ഒരു അമ്പത് റുപ്യ എനിക്ക്.
ഏ ഏ അമ്പത് റുപ്യ എന്തിനാ ആവട്ടെ നിങ്ങൾക്ക് അമ്പത് റുപ്യ ഞാൻ?
ആ ഏ ഞങ്ങൾക്ക് ഇപ്പം ഇത്രയും പൈസ ഞാൻ ലാഭാക്കി തന്നില്ല. അത് പറഞ്ഞില്ലെങ്കിൽ ഇപ്പം അങ്ങ് പോയി പിടി പിടി പിടിയിൽ പെടൂലേ?
ആ
ഒരു അമ്പത് റുപ്യ. ഞാൻ ഈ വെയിലും കൊണ്ടിവിടെ നിൽക്കുന്നില്ലേ?
എന്തപ്പ ഈ ഒരു സഹായത്തിന് ഇപ്പ ഇതിപ്പോ ഒരു സഹായല്ലേ, അതിനൊക്കെ നിങ്ങൾ കായ് വയ്ക്കാച്ചാല് എന്തപ്പത്?
സഹായം എന്നാൽ നമുക്ക് സഹായം വേണ്ടേ കോയക്ക?
എന്നാ അത് അമ്പത് ഉറുപ്പ്യ ഉണ്ട്.
ഏ
ഇപ്പൊ സഹായിക്കണേനൊക്കെ കായ് വാങ്ങ. ഏ ആ നിലക്കാച്ചപ്പൊ ഞങ്ങൾക്കൊരു സഹായമാണ് ഇപ്പൊ ഈ ചെയ്തത്.
അങ്ങനെയല്ല. അതെ, അല്ല, ഞാൻ ഈ വെയിലിന് കൊണ്ടിട്ട് നിൽക്കുന്നില്ല കോയക്ക.
എനിക്കൊരു സഹായം ഇങ്ങോട്ട് ചോദിക്കാം.
നിങ്ങള് വീട്ടിക്ക് പോയിക്കോ, ഇവിടെ നിന്നാ നാട്ടുകാർക്ക് നഷ്ടാണ്.
ഉം അതന്നെ, അത് ശരിയാ. അല്ല ഇപ്പൊ മൂപ്പര് പോയിക്കോളും വീട്ടിലേക്ക്, നമ്മളിപ്പോ എങ്ങനെ പോവാ?
ആ വീട് വണ്ടി വീട്.
വീട് എന്ന് പറഞ്ഞത് ഓഫാക്കിയില്ലേ വെച്ചാലേ, വണ്ടി ഓഫാക്കിയില്ലേ?
ആ
ഓരോരോ എടങ്ങറി ഇറങ്ങേ.
ആ ചോക്ക് വലിക്ക് ആദ്യവും.
നീ എന്ത് നോക്കിട്ട് നിൽക്കണത്? നോക്ക് വലിക്കണത് അലാക്ക് എന്തെന്നപ്പ ഇതിനൊക്കെ പറയാ. വണ്ടി കത്തിച്ചാവണ്ട, അങ്ങോട്ട് മാറിക്ക അങ്ങോട്ട്. ഏയ് ഇതാ റബ്ബേ, ഭ്രാന്തും വരുന്നുണ്ട്. എവിടെ ഇപ്പൊ ചാട്ടാവണത്? ഉം
എന്തേ നിങ്ങക്കിപ്പൊ സമാധാനായ?
ഏ ഒന്നുമില്ല.
അയ്യാ
ഉം
ആയി.
രാഘവാ, എന്തായാലും ഒരു അമ്പത് ഉറുപ്പ്യ ഞാൻ എന്നെ സഹായിച്ചില്ലേ? ഇതൊന്ന് ഷാട്ടാക്ക്, ഒന്ന് ഷാട്ടാക്കി തരാൻ പറ്റുമോ?
ആ ആ ആ എനിക്കുണ്ടളിയ രണ്ടു മൂന്ന് കല്യാണം. ഇവിടുന്ന് ഇറങ്ങാൻ പറ്റണ്ടേ? വണ്ടിയുടെ പൊല്യൂഷൻ കറക്റ്റ് അല്ലാന്ന് ഞാൻ ഒന്ന് രണ്ടു വട്ടം ചെക്ക് ചെയ്ത് രണ്ടും ഫെയിലാണ്. എങ്ങനെ വരാനാണ്? ഹൈവേ പോലീസുകാർ ചാടി വീണ അതിന് ഫൈൻ കൊടുക്കണ്ടേ? നോക്കട്ടെ നോക്കട്ടെ, ഞാൻ എങ്ങനെയെങ്കിലും എത്തിക്കോളാം. ഇവിടെ ആ കണ്ണനെ ആക്കിയിട്ട് വരാന്ന് ഓർത്താണ്, അവൻ വന്നിട്ടുമില്ല. ശരി ശരി ശരി. ആ.
ആ പോ പോ പോ. ആ പാടാ നിക്കട്ടെ.
ഇറക്ക്.
ഉം
ആ എന്തേ?
ഹലോ, ഇതാ അതൊന്ന് നോക്കിയാ നിന്റെ പുകന്ന് നോക്ക്.
ആ അതേ, വണ്ടി ഒന്ന് തിരിച്ചു വെച്ചോ.
തിരിച്ചു വെക്കണ?
വണ്ടി എടുത്ത് തിരിച്ചു വെക്ക്.
ആ വണ്ടി ആ അങ്ങോട്ട് മാറിക്കാങ്ങട്.
ഇത് തിരുക്കി.
ഇപ്പൊ അത് തിരിക്കേ പറഞ്ഞു. ആ
ഫോൺ നമ്പർ എത്ര?
വേഗം ആയിക്കോട്ടെ.
Phone number
phone number പറയാ നിങ്ങടെ.
ആ അതാ പറഞ്ഞ വണ്ടി തിരിക്കാൻ പറഞ്ഞ അത് ചെയ്യണ്ടേ? ഞാൻ എന്റെ ഇടക്ക് ഫോൺ നമ്പർ പറയല.
എങ്ങാടാണ് തിരിച്ചു പോകാനല്ല പറഞ്ഞത്, ഒന്ന് തിരിച്ചു വെക്കാനാ പറഞ്ഞത്.
ആ അത് തിരിക്കട്ടോ, ഇതൊരടങ്ങറത്.
എന്തൊരു കഷ്ടമാണ്.
ഇത് വേഗത്തിലൊന്ന് ആക്കിക്കോട്ടാ.
ആ
തരാ തരാ തരാ.
എന്റെ മാമാന്റെ മോളുടെ മോളുടെ കല്യാണാണ്.
ആ അല്ല, ഇതില്ലാതെ പോയ കല്യാണം കൂടുതലൊന്നും നടക്കൂല.
നല്ല
ആ ഫോൺ നമ്പർ എഴുതിക്കോ,
ആ പറഞ്ഞോ.
സമയത്തെത്തണ്ടേ?
ഫോൺ നമ്പർ എഴുതിക്കോ.
ആ പറ.
ഒമ്പത് നാല് നാല് ഏഴ് ഒന്ന്.
ആ ആ
ഏഴ് ഒന്നല്ല, ഏഴ് മൂന്നല്ലേ?
ആ ഏഴ് ഒന്ന് തന്നെയാന്നേ. ഏയ് ആ
അതേ കറക്റ്റ് പറയണ, ഇവിടെ റെക്കോർഡിക്കലാക്കാൻ വേണ്ടിട്ടാണ്.
ഏ ഒന്ന് ഇജ്ജ അത് എഴുതണ ചങ്ങ, ഇത് ആളെ തെറ്റിക്കണ ആളാണ്.
ഏഴൊന്ന്.
ഏഴ് ഒന്ന് ആ മൂന്ന് ഏഴ് പൂജ്യം
ആ ആ
എട്ട് മൂന്ന് പൂജ്യം മൂന്ന് ഏഴ് പൂജ്യം അല്ലല്ല
എട്ട്.
എന്തെങ്കിലും ഒരു തീരുമാനത്തിലെത്ത്.
മൂന്ന് ഏഴ് പൂജ്യം ഒന്ന് ഒന്ന്. ആ എഴുതിക്കാളി.
ഇതേ പണ്ട് ഫോണിലൊക്കെ വിളിച്ചു പറഞ്ഞാൽ ചെയ്തു തരുന്ന ഒരു കാലം ഉണ്ടായി.
ആ ആ
ഇപ്പൊ എല്ലാം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട്. ആ കണ്ണാ എടാ ഒന്ന് എടുത്തത് ചെക്ക് ചെയ്താ പോകാം. നോക്ക്, നീ എവിടെ പോയി കിടക്കണത്? അതെടുത്ത് വെച്ച് നോക്കടാ. സ്റ്റാർട്ട് ചെയ്യത്, വണ്ടി സ്റ്റാർട്ട് ചെയ്യ്.
ഏ
നീ പടക്കം പൊട്ടിക്കണ പോലെ ആണെങ്കിൽ അത് കയ്യിലെങ്കിൽ ചെയ്യടാ.
ആ വണ്ടി
കയറ്റിയത് സ്റ്റാർട്ട് ചെയ്തേ,
വണ്ടി സ്റ്റാർട്ട് ചെയ്യണമെന്ന്.
സ്റ്റാർട്ട്.
സ്റ്റാർട്ട് ചെയ്.
ആ ഇപ്പൊ സ്റ്റാർട്ടാവില്ലല്ലോ, അല്ലപ്പ ഇടങ്ങറ്.
ചോക്ക് വലിക്കുങ്ങള്.
ഇതിപ്പ എന്തോരു ആ
ആ
ആ സ്റ്റാർട്ടായി. ആ അതന്നെ അതന്നെ.
വെച്ചത്
അങ്ങോട്ട് കയറുന്നോളി, ആ പുക മേത്തുക്കാവണ്ട, അങ്ങോട്ട് മാറുന്നോളി.
മാറിങ്ങട് മാറ്. ആരെങ്കിലും വരുമ്പോ വന്നോളാം.
ആ ഇതാ ഓഫായല്ലോ.
കണ്ട.
ആ
ഒന്ന് ഒന്ന് ആക്സിലേറ്ററോട്.
അങ്ങനെ പറ്റില്ലടാ ചങ്ങായി, പടച്ചോനോട് ദൂരെ അത് ചെയ്യണത്. ആ
ആയി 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 ആയി, ഇങ്ങോട്ട് വാ. ആയി
പടച്ച റബ്ബേ, അപ്പൊ പ്രാർത്ഥന കൊണ്ട്
മതി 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 മതി, ഓഫ്
മതീന്ന്
ഗുണുണ്ട്.
ചെയ്തോ
മതിയോ?
ഓഫാക്കേ.
ഇക്ക, ഓഫ് ചെയ്തോ,
ആ ആ
ആ
ഓഫ് ചെയ്തോ.
പടച്ചോന്റെ കുതിർത്ത അല്ലാ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞ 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 വാ പോവാ.
കഴിഞ്ഞ് പോകാൻ പറ്റേ.
ആ എന്നാ പിന്നെ പോയാലോ?
എൺപത് രൂപ,
ഏ
ഏ
എൺപത് എൺപത്
ആ കായ് ഒന്നുമില്ല. എൺപത് ഉറുപ്പ്യാണോ അപ്പൊ ഇതിന്?
എൺപത് എൺപത്.
അതെ ഇതാ കണ്ടു കൊടുത്താ മതി. ഇരുപത് ഉറുപ്പ്യ.
ഇരുപത് റുപ്യ തരണ്ടേ?
ആ അങ്ങോട്ട് മേടിക്കാ.
ആ വേഗം പോവാട്ടാ.
അതായത് മിണ്ടാണ്ട്
എന്നാ എന്നാ
കല്യാണം കഴിഞ്ഞു.
കല്യാണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കാര്യങ്ങൾ നടക്കണ്ടേ?
ആ ഇനി പോവല്ലോ.
ഏ
പോവാ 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 കല്യാണം.
ആ പോവാ പോവാ പറഞ്ഞ അമ്മ ആ കടലാസ് വെക്കി.
കടലാസ്.
ആ അതിന്റെ സർട്ടിഫിക്കറ്റ്.
ആ ആ ആ ഇല്ല ഇല്ല, കസ്റ്റമർ ഉണ്ട്, ഞാൻ വന്നോളാ. വരെ വിളിക്ക.
അതെ,
ആ ചങ്ങായി, ആ കടലാസ് കേട്ട്.
ആ അതേ,
കല്യാണത്തിന് പോണം.
ആ
കടലാസ് വേണ്ട, തോറ്റുപോയി, പുകയുണ്ട് വണ്ടിക്ക്.
തോ തോറ്റോ?
തോറ്റ് തോറ്റ് പുകയുണ്ട് വണ്ടിക്ക്. ഇതേ ഏതെങ്കിലും ടൂ വീലർ വർക്ക്ഷോപ്പിൽ കാണിച്ചിട്ടൊന്ന് സർവീസ് ചെയ്.
ഏ
ഹായ്.
ആ കാർബറേറ്റർ ഒന്ന് ട്യൂൺ ചെയ്യണം, ഓയിൽ മാറ്റണം, ഒന്ന് സർവീസ് ചെയ്തുകൊണ്ട് എന്നാലേ ക്ലിയർ ആവുള്ളൂ.
എന്താ?